നമസ്കാരം, ഇൻഫെക്ട് ന്യൂസിലേക്ക് ഏവർക്കും സുസ്വാഗതം. പോലീസ് മേധാവി പട്ടികയിൽ നിന്നും എം ആർ അജിത് കുമാറിനെയും സുരേഷ് രാജ് പുരോഹിതിനെയും ഒഴിവാക്കാൻ കേന്ദ്ര നിർദ്ദേശം. പോലീസ് മേധാവി സ്ഥാനത്തേക്ക് എ ഡി ജി പി റാങ്കിലുള്ള എം ആർ അജിത് കുമാറിനെയും സുരേഷ് രാജ് പുരോഹിതിനെയും ഒഴിവാക്കി പട്ടിക നൽകാൻ കേന്ദ്ര നിർദ്ദേശം. ഇനി മുതൽ പോലീസ് മേധാവിയാകാൻ മുപ്പത് വർഷം സർവീസും ഡി ജി പി റാങ്കും ഉള്ളവരെ പരിഗണിച്ചാൽ മതിയെന്നും കേന്ദ്രം നിർദ്ദേശിച്ചു. നിലവിൽ ആറ് പേരുടെ പട്ടികയാണ് പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നൽകിയത്. നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, സുരേഷ് രാജ് പുരോഹിത്, എം ആർ അജിത് കുമാർ എന്നിവരാണ് പട്ടികയിലുള്ളത്. മുപ്പത് വർഷം സർവീസ് പൂർത്തിയാക്കിയ ഡി ജി പി റാങ്കിലുള്ളവരുടെ കുറവുണ്ടെങ്കിൽ മാത്രം എ ഡി ജി പി റാങ്കിലുള്ളവരെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തിയാൽ മതിയെന്നാണ് കേന്ദ്ര നിർദ്ദേശം. എന്നാൽ നേരത്തെ എ ഡി ജി പി റാങ്കിലുള്ളവരെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയ കീഴ്വഴക്കം കേന്ദ്രത്തോട് ചൂണ്ടിക്കാട്ടാനാണ് സംസ്ഥാനം ആലോചിക്കുന്നത്. എ ഡി ജി പി റാങ്കിലുള്ളവരെയും പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും കത്ത് നൽകാൻ ആഭ്യന്തര വകുപ്പ് ആലോചനയുണ്ട്. അതിനിടെ പട്ടികയിൽ ഇടം പിടിച്ചവർക്കെതിരെ യു പി എസ് സിയിലേക്ക് പരാതി പ്രവാഹമാണ്. ഇതിനൊപ്പം പട്ടികയിലുള്ള മനോജ് എബ്രഹാമിനെതിരെ ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജിയും സമർപ്പിച്ചിട്ടുണ്ട്. പട്ടികയിലുള്ളവർ തമ്മിലുള്ള കിടമത്സരത്തിന്റെ ഭാഗമായാണ് ഹർജി ഹൈക്കോടതിയിൽ എത്തിയതെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. പട്ടികയിൽ ഒന്നാമതുള്ള റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാളിനെതിരെ മൂന്ന് പരാതികളെത്തി. പട്ടികയിൽ രണ്ടാമതുള്ള ഇന്റലിജൻസ് ബ്യൂറോ സ്പെഷ്യൽ ഡയറക്ടർ റവാഡ ചന്ദ്രശേഖർ, കേന്ദ്ര ഡെപ്യൂഷനിൽ ഡെപ്യൂട്ടേഷനിലുള്ള സുരേഷ് രാജ് പുരോഹിത് എന്നിവരെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് പിന്നീട് കൂടുതൽ സാധ്യതയുള്ള മനോജ് എബ്രഹാമിന് എതിരെ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കപ്പെട്ടത്. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.